നമ്മൾ ഇന്ന് രാവിലെ ആയിട്ട് എങ്ങോട്ട് പോകണേ നമ്മ?
ആ, ഞങ്ങളിപ്പോ പോവാൻ പോണത് ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ആർക്കറിഞ്ഞൂടാ.
തുറന്നോ? സർപ്രൈസ് ആയ? ഏ?
ഞാൻ നോക്കിയപ്പോ ആരാണ് നിർത്തി വിട്ടത്? Happy Christmas.
Hello, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്റെ വീട്ടിലാണ്, ഞാൻ മാത്രമല്ല. ഒരാൾക്ക് വെക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് വെക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുക്കളയിൽ തകൃതമായ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേടാ. അമ്മാ.
ആ.
ഏ?
അയ്യോ, അങ്ങനെ വെട്ടമൊന്നുമില്ലല്ലോ.
വെട്ടമൊക്കെ ഉണ്ട്.
ഇരുട്ടാണല്ലോ.
ആ, ഇപ്പൊ ഉണ്ട് കേട്ടോ.
ആ, ഇപ്പൊ എന്റെ തലേ തോർത്ത് പറ്റിയായിരുന്നോ?
അതിപ്പോ വെട്ടമുണ്ട്. അപ്പൊ സംബന്ധിച്ച് രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനും ചപ്പാത്തി അല്ലേ?
ചിക്കനും ചപ്പാത്തി.
അതെ, വെക്കേഷൻ ആണ് ഇനി 10 ദിവസം അല്ലേ?
ഇനി 10 ദിവസം വീഡിയോ ഉണ്ടാവോട്ടാ?
ഉം.
ഉണ്ടാവോ?
ഉണ്ടാവും.
ഉം. ദൈവം കണ്ട്.
എന്തായാലും എന്തായാലും പറ്റണോ എന്നുവെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ. പിന്നെ നേരത്തെ ആൾക്കാരും ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ വന്നില്ലോ സബ്സ്ക്രൈബ് ചെയ്തിടാ.
അതെ അതെ, ഇപ്പൊ അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല. എനിക്ക് വരാറില്ല.
വരാറില്ല. ആ, അതാണ് കുറെ പേർക്ക് വരില്ലെന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സബ്സ്ക്രൈബ് ഈ കാണുന്ന ആൾക്കാരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടാ. പുതിയത് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിടാ. പുതിയത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരും അല്ലേ?
പഴയവരൊന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്താ അത് മാറ്റണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. ഇനി ചെയ്ത മറന്നുപോയാലും പിന്നെ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ.
എനിക്കൊക്കെ വന്നില്ലട്ടാ. 2 ദിവസം കഴിയുമ്പോഴാണ് ഇന്ന് വീഡിയോ ഇട്ടാ.
എനിക്ക് വരുന്നുണ്ട്.
എനിക്കില്ല.
ആ, എനിക്ക് വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം എഴുതി, പക്ഷെ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പൊ നമ്മള്
ഇന്നിപ്പോ ഞങ്ങൾ രാവിലെ നല്ല ഒതുക്കലും പിറക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാട്ടേ. ഒരു തേങ്ങ ഉണ്ടാ?
തേങ്ങയെ ഇങ്ങനെ മുളക്കും. ഇത് വീട്ടിൽ തന്നെ ഇരുന്ന് പൊതിക്കാൻ പറ്റുന്ന തേങ്ങയാണ് ഇത്.
മുളച്ചത് എന്തായിട്ട് നിങ്ങക്ക് തോന്നണേ?
അതെ, നിങ്ങൾ കമന്റ് അടിക്കണോട്ടെ, ഞങ്ങളൊന്നും പറയല്ല. ഇത് എന്തായിട്ട് നിങ്ങൾക്ക് തോന്നണം?
ഞങ്ങൾക്ക് ഒരു കൂട്ടം മനസ്സിൽ തോന്നി.
അതെ.
അതെനിക്ക് ഇന്നലെ തോന്നിയതാണ്. ഇന്നലെ എന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ, പക്ഷെ ഇത് കറക്റ്റായിട്ട് നിമിത്തം പോലെ ഇത് വേറെ നടക്കണ്ട മേലി കണ്ടോ?
ഇന്നിവിടേക്കൊന്ന് പാകം ചേർത്തപ്പാ. ഏ? ആ. ഇത് എടുത്തു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം തോന്നി.
എന്താണ് സാധനമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നിയത് നിങ്ങൾ എന്തായാലും കമന്റ് അടിക്കണോട്ടാ.
പറയണം.
അതെ, നമ്മൾ ഇന്ന് രാവിലെ ആയിട്ട് എങ്ങോട്ട് പോകണേ നമ്മ?
ആ, ഞങ്ങളിപ്പോ പോവാൻ പോണത് ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോണു.
സർപ്രൈസ് കൊടുക്കാൻ പോണത്.
അയ്യോ, ചപ്പാത്തി കരിഞ്ഞു. ശ്ശെടാ.
കരിഞ്ഞാ?
ആ.
ആ, ചപ്പാത്തി കരിഞ്ഞിരിക്കുന്നു.
അതിവിടെ അങ്ങനെയാണ്.
ടോക്കൺ നമ്പർ.
അപ്പം ഉണ്ടാക്കിയാലും ചപ്പാത്തി ഉണ്ടാക്കിയാലും ഒരെണ്ണം കരിയണമെന്നുണ്ട്. അതെന്നും അങ്ങനെ തന്നെയാണ്.
അതെ.
ഇനി ഇന്നായിട്ടത് കരിയാതിരിക്കണ്ട. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരുന്നേണ്ട ചൂടാക്കണേണത്.
അതെ.
ഇന്നലെ ക്യാൻറ്റീന്നുള്ളത് അടച്ചു പോകുന്ന ചപ്പാത്തിയും ചിക്കനും കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പച്ചവിടെ ഇന്നലെ പച്ചക്കറി കടയായിരുന്നു ഇവിടെ. ടേബിളിൽ വിരിച്ചിട്ടേക്കായിരുന്നു.
എനിക്ക് 10 ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരണ്ടേ? അപ്പൊ ക്യാൻറ്റീന്ന് അല്ലട്ടാ, മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് വന്നേ. ചപ്പാത്തി ക്യാൻറ്റീനിലാണ്.
ഇങ്ങനെ നോക്ക്.
പിന്നെ പച്ചക്കറി, പച്ചമുളക്, സവാള, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ശ്രുതി ഇല്ലല്ലോ. അപ്പൊ ഞാൻ പറയണായിരുന്നു ശ്രുതി ഇല്ലാത്ത കാരണം
അമ്മ കുറച്ച് ദിവസം അങ്ങോട്ട് പോയിട്ട് അല്ലേ?
അപ്പൊ ഞാൻ
വരുമ്പോ ഒരു നേരവും പിന്നെ വന്നു കഴിയുമ്പോ നേരെ ഉണക്കളിക്കും, പിന്നെ തിരക്കായി. ഇന്നലെ രാത്രി 11 മണിയാകുമ്പോ പോവാന്ന്.
ആ, ഇന്നലെ രാത്രി ചോദിച്ചിട്ടാണ് എന്നോട് പോവാൻ.
11 മണിയാകുമ്പോ പോവാന്ന്.
ഇന്ന് ഞങ്ങൾക്കൊരു കളിയുണ്ട്, കൈകൊട്ടി കളിയുണ്ടെന്ന്. ചെറിയൊരു ഷോ കളിയാണ് ട്ടാ.
അതെ, ചെറായിലാണ്.
ചെറായിലൊന്നും അല്ല, നീ ചാത്തനാട്.
ചാത്തനാടാ?
ആ.
ചെറായിലാണ് ഇരിക്കുന്നത്.
ഞങ്ങളുടെ നാട്ടിൽ തന്നെ കേട്ടാ.
ഓ, വേറെ ദിവസമുള്ള ജാത്ര.
ഞങ്ങളുടെ ഏഴിക്കര പഞ്ചായത്തിൽ തന്നെ. ആ, വേറെ ദിവസം ചെറായിൽ.
അതെ.
ഏഴിക്കര പഞ്ചായത്തിൽ തന്നെ ഉണ്ട് ഇന്നത്തെ കളി. അപ്പൊ 6 മണിക്കാണ് കളി, 5 മണിക്ക് വീഡിയോ വീഴും.
അതെ.
അപ്പൊ ഏഴിക്കരുള്ള ആരെങ്കിലും ഒക്കെ വീഡിയോ കാണണമെങ്കിൽ
പിന്നല്ലാണ്ട് കാണാത്ത എന്തോരം പേരുണ്ട്.
സൊസൈറ്റിയിൽ എന്താ അവിടെയാണ്, സൊസൈറ്റിയുടെ ഇതിലാണ് കളി. അപ്പൊ കളി കാണാൻ വന്നോട്ടാ.
അതെ, ഇനി അപ്പൊ നമ്മൾ എവിടെ പോകണ, എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നേരെ പോവാം. ഞാൻ ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് ഇന്ന് പറയാണ്ട്, ഇപ്പൊ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ പണി തിരക്കിലാണ്, ഞാൻ ഇപ്പൊ വന്നില്ല.
മൈൻഡ് ചെയ്തിട്ടില്ല.
ആ, ഇന്ന് mind അതെ.
ശ്രുതിയുടെ പോകാൻ പോണത്. അപ്പൊ ഞാനും ഫോൺ കണ്ണന്റെ ഫോണിൽ ശ്രുതി വിളിക്കണുണ്ട്, ഞാൻ എടുക്കാൻ പോയില്ല.
ഞാനപ്പോ എടുത്ത് കുറെ 2 ദിവസം വിളിച്ചപ്പോ എടുത്തിട്ട് ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ ഇല്ല, ഞാൻ പുറത്ത് നല്ല പണിയിലായിരുന്നു, ഇന്ന് നല്ല സമയം വൈകി, ഞാൻ കടയിലേക്ക് പോണേന്ന് പറഞ്ഞു. ആണല്ലേ? ഓ.
ഞാനും എടുത്തില്ല. അപ്പൊ വലിയ മൈൻഡ് ചെയ്യാതെ നിക്കണേണ്.
അപ്പൊ നേരെ അങ്ങോട്ടേക്ക് പോയി എങ്ങനെ ഉണ്ടാവും നോക്കാം, അല്ലേ?
അപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും ക്രിസ്മസിന് അവിടെ ചെല്ലുമ്പോ ഞങ്ങളെല്ലാം.
അതെ, വെക്കേഷൻ തുടങ്ങിയപ്പോ.
ഇനി 4 ദിവസം കൂടി ഉണ്ട് ട്ടാ. ഇന്ന് 20-ാം തീയതി. ഇന്ന് 20-ാം തീയതി.
ഇന്ന് 20-ാം തീയതി ആയിട്ടുള്ളൂ.
ആ, അപ്പൊ അതിന് മുമ്പ് ഞങ്ങ പോയി വരാന്ന് ഓർത്ത്.
ഞങ്ങൾ രാവിലെ ചായ കുടിച്ചിട്ട് പോവാൻ നോക്കട്ടെ, അല്ലേ? അപ്പൊ നോക്കി, നമ്മളുടെ പച്ചപ്പണി പച്ചപ്പണിയായി പോയല്ല. ഇതാണ് അമ്മ നമ്മുടെ വണ്ടി കണ്ട, ഞാൻ ബൈക്കിനാണ്. തിരിച്ചു വരുമ്പോ അപ്പൊ അമ്മക്ക് ഇങ്ങോട്ട് വരാലോ, എനിക്ക് നേരെ ജോലിക്കും പോവാം. അപ്പൊ അമ്മ നമ്മുടെ റൈഡറിന് പറക്കാണ്. ഈ കെട്ട് നമ്മൾ പണ്ടെടുത്തിട്ടുണ്ട്. അത് നമ്മളെ പണ്ടത്തെ വീടായിരുന്നു. വീടെന്ന് വെച്ചാൽ ഞാൻ താമസിച്ചിരുന്ന വീട്. അതിന്റെ ഇപ്പുറത്ത് കണ്ട റേഷൻ കട. ഇവിടെ നിൽക്കാണ്. ഇവിടെ അമ്മ വണ്ടി വെച്ചിട്ട് നേരെ അവിടെ നടന്നു കണ്ട വണ്ടി അവിടെ വെച്ച്. ഹായ്.
ഹായ്. രണ്ടുപേരും രണ്ട് വണ്ടിക്ക് പകുതി സ്ഥലം വരെ വന്നു.
അതെ, തിരിച്ചു വരുമ്പോ അപ്പൊ എനിക്ക് നേരെ പോവാം, അമ്മക്ക് ഇവിടുന്ന് പോവാം.
കണ്ണൻ ഇങ്ങനെ അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം.
എനിക്ക് അങ്ങോട്ട് പോവാ, അമ്മക്ക് ഇങ്ങോട്ട് പോവാ. അമ്മ ഈ വഴിയൊന്നും അധികം വരാറില്ല, ഈ റൂട്ടൊന്നും അല്ലേ?
ദൈവമേ, ദിവസവും വന്നതാണ് ഈ വഴിയാണ് നമ്മുടെ വഴി.
അതെ, അപ്പൊ നമുക്ക് പോവാം അല്ലേ?
ഫ്രണ്ടിലോട്ട് ആർക്കറിഞ്ഞൂടാ.
ഉറങ്ങാം. ഇവിടെ കിടന്ന് ഉറങ്ങി.
ഇതാണ് അവസ്ഥ.
അയ്യോ,
ഞാനേ അമ്മയാണ് വന്നത് ഈ നേരത്ത് നിർത്ത് കാലിലൊക്കെ നഖം ബാക്കി.
ഞാൻ അങ്ങാടി തിരിഞ്ഞ് നിനക്ക് ഭ്രാന്തായി കരുതി.
ഇവിടെയൊക്കെ വാതിലടച്ചിട്ടൊക്കെയുള്ള.
എല്ലായിടത്തും ഉറക്കണം. അവിടെ വാലടച്ചിട്ട് ഉറങ്ങി.
അതെ, ബാത്റൂമിലേക്ക്.
അയ്യോ, നീ നിനക്ക് ഞാൻ ഭ്രാന്തായി കരുതി അങ്ങാട് തലേ കുമ്പിട്ടിരിക്കണ്ടേ?
മുടിയൊക്കെ
എനിക്ക് വല്ല വട്ടായി തിരിച്ചില്ല. ഞാനിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കിടക്കേമല്ലായിരുന്നു. ഞാൻ ഇരുന്നിട്ടേ അവിടെ എത്തിക്കാൻ നോക്കണായിരുന്നു. അപ്പൊ കാല് പയ്യനെ ഒന്ന് വളച്ച് വെച്ച് എത്തിക്കാൻ നോക്കിയതാണ്. ഈ രണ്ട് കൈ.
എത്ര നേരായി ഞങ്ങ വന്നിട്ട്?
ഈ വാതിൽ തന്നെ അടഞ്ഞു പോകും കാറ്റ് വരുമ്പോഴും.
ഏ ആ തന്നെ അടഞ്ഞതാണല്ലേ?
വാതിൽ തന്നെ അടയും.
ആ പറഞ്ഞ
എല്ലാരും ഉണർന്ന് അല്ലേ?
ആ എല്ലാവരും
ഞങ്ങോർത്ത് ഉറങ്ങിയെന്ന് ഓർത്ത് വിളിക്കാൻ.
ഏയ്, തന്നെ കാറ്റ് തന്നെ അടഞ്ഞു പോകും.
ആ
എന്താണ്
വീഡിയോ ഉണ്ടല്ലേ?
ചായകുടിയൊക്കെ കഴിഞ്ഞു. ആ ചോറ് ഞാൻ
സർപ്രൈസ് ആയ?
ആ ഞാൻ നോക്കിയപ്പോ ആരാണെന്ന് നിർത്തി പെട്ടെന്ന്.
ഞാൻ നീ വിളിച്ചപ്പോ അങ്ങനെ പറഞ്ഞാണ് ഞാൻ പോണേന്ന് പറഞ്ഞു.
ആ
എടുക്കാണത് അമ്മ എടുക്കാൻ ഞാൻ കുളിക്കണേരുന്നവ.
ഞാൻ കണ്ട് വിളിക്കണപ്പോ ഞാൻ ഓർത്ത് എടുക്കണ്ടെന്ന്.
ആ അപ്പൊ നേരത്തെ വരാൻ പ്ലാൻ ഉണ്ടായിരുന്നാ?
അങ്ങനെ രാവിലെ ഇന്നലെ രാത്രി 11 മണിക്ക് വരാൻ പോയതാണ്.
ഇന്നലെ രാത്രി 11 മണി, ഇന്നലെ ഞാൻ വന്നപ്പോ വരാൻ പോയി, ഉണക്കളി ഉണ്ടായി. പിന്നെ പോയി വന്നപ്പോ 10 മണിയൊക്കെ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചപ്പ ഇപ്പൊ പോയാലോ?
ആ
അപ്പൊ പറഞ്ഞു പിന്നെ
ഓരോരോ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാവും.
ഞാൻ വിളിച്ചു ചോദിക്കുന്നു.
ഇവിടെ സംസാരിച്ചേക്കിരിക്കേണ്ട, സംസാരിച്ചേക്കിരിക്കുന്ന രണ്ടുപേരോട് കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നല്ലേ?
അതെ, പണ്ടത്തെ വിശേഷമൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ടിരിക്കുക.
എന്നിട്ട് ഒരാൾ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നായിട്ട് ഇവിടെ അങ്ങോട്ട് പോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, എപ്പോ വരാ. ഇവിടെ എന്തൊക്കെയാണ്?
ഞാൻ കുറച്ച് ഐസ്ക്രീം ഇരിപ്പുണ്ടായിരുന്നു, അപ്പൊ അതെടുക്കാൻ വേറെ വെള്ളം കൂട്ടാനൊക്കെ.
വെള്ളം കൂട്ടണ്ടേ, ഇപ്പൊ ചായ അടിച്ചിട്ട് വന്നുള്ളൂ.
ആ അപ്പൊ ഐസ്ക്രീം ഇരിപ്പുണ്ട്, അതെടുക്കാൻ നോക്കട്ടായിരുന്നു.
ആ
എന്നാലും ഞാൻ വിചാരിച്ചില്ല.
ഞാൻ വിചാരിക്കണ്ടല്ലേ. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴേ മനസ്സിലായില്ലേ?
ഇല്ല, ഞാൻ നോക്കിയപ്പോ സമയം 11, ഞാൻ 11 മണിയായി വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ കേറണുണ്ടാന്ന് ഞാൻ വെറുതെ ചോദിച്ചു. കേറണമെങ്കിൽ ഒരു ടോപ്പ് എടുത്തോണ്ട് വരാൻ പറയാനായിട്ടാണ്.
അയ്യോ, അത് മറന്നുപോയി,
അതെടുത്തിട്ടില്ലേ? അയ്യേ, കൊറേ ദിവസം ഞാൻ പറയണതേ.
ഞാൻ മറന്നുപോയത്.
അപ്പൊ അത് അപ്പൊ എടുത്തോണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പൊ പറഞ്ഞു 11 മണിയായിട്ടില്ല.
അതെടുക്കൂ
ആ ഇല്ല, കുറച്ച് ഇത് ഇത്തിരി ഇതായിപ്പോയി, ലൂസായിപ്പോയി.
കട്ടയാ.
അല്ല കട്ടയല്ല, ലൂസായിപ്പോയി.
ആ
ആ അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, കേറണില്ല, സമയം നോക്കിയ 11 മണിയായില്ലേ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അപ്പൊ ആ പോവാൻ ധൃതിയാണല്ലോ, അപ്പൊ കേറൂലല്ല എന്നോർത്ത്.
ഞങ്ങൾ അതിന് മുന്നേ പ്ലാൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവിടെ
എടുക്കട്ടെ ട്ടാ.
അപ്പൊ നോക്കി ഐസ്ക്രീമൊക്കെ എടുത്ത് അവിടെ നോക്കോ.
ഞാൻ ഇവിടെ കൊടുക്കുകയാണ്.
ഇതെന്താണ് കള്ള?
പാലാണത്.
ഞാൻ എന്തെന്നാണ് ആ കുപ്പിയിലെന്ന് ആലോചിക്കണം ഇങ്ങനെ.
ഇവിടെ ആരുമില്ല, അപ്പൊ കൊണ്ടുവന്നത് അങ്ങനെ എടുത്തൊക്കെ വെക്കാന്ന് പറഞ്ഞ്.
ഐസ്ക്രീം.
താഴ്ത്താട്ട് വെക്കണ.
ആ
എല്ലാം പാക്കാട്ടാ വന്നിട്ടുണ്ടോ? നീ കാണുമായിരുന്നു വീട്ടില്. വീട്ടിലത്തെ അങ്കുമായിരുന്നു. അങ്കെന്ന് വെച്ചാൽ ഈ നിറച്ച സാധനങ്ങളാണ്, പച്ചക്കറി.
എന്താ?
ഓ എന്നെ.
ഓ ഞാൻ എന്താണെന്ന് ഓർത്ത്. ഐസ്ക്രീം.
അപ്പൊ ഐസ്ക്രീം കഴിക്കാം. ഇതിപ്പോ
Happy Christmas.
<laughs>
ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റൂല.
അപ്പൊ നമുക്ക്
വിശേഷങ്ങളാണ് അവിടെ. അപ്പൊ ഐസ്ക്രീം കഴിക്കാട്ടോ.
ഐസ്ക്രീം കഴിക്കാം.
ഐസ്ക്രീം കഴിക്കട്ടെ.
ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കണ്ടോ?
ഞാൻ കഴിച്ചു. എന്നാ ഇനി കഴിച്ചോ.
ആ എടാ നേരെ അമ്മ എങ്ങോട്ടാണ് പോണ?
നല്ല ഐസ്ക്രീമാണ്.
കരിക്ക്.
ആ ആ കരിക്കിന്റെ.
കരിക്കല്ലേ? ആ നല്ലതാണ്.
അപ്പോ ഇത് കണ്ട അമ്മ എങ്ങോട്ടാ പോണ? വീട്ടിലേക്കാ പോണ? അല്ല വേറെ വിസിറ്റ് ചെയ്യണ്ടെന്ന് വെച്ചാ.
കളിയുണ്ട്.
എപ്പോഴാണ്?
ആ ഇന്ന് കളിയുണ്ടല്ലേ? ഓ വീട്ടില് പ്രാക്ടീസ് വേണ്ടിട്ട് തോണല്ലേ?
കളിയുണ്ട്. 2 മണിക്ക് പിള്ളേര് ഉച്ചക്ക് വരും.
ആ
അല്ല, ഇന്ന് ഇതുണ്ട് പ്രാക്ടീസിന് വന്നത്.
ഏ
നാളെ അല്ലേ കളി?
ചാത്തനാട്
ആണോ? നാളെ ഇന്നുണ്ടാ?
ചാത്തനോട് പള്ളിയാക്കലിൽ നിന്ന് കളിയുണ്ട് അല്ലേ?
ആ
സാധാരണ ബാങ്കിൽ കളിയുണ്ടെന്ന്. അപ്പൊ ആ വീട്ടിൽ ഉച്ചക്ക് പ്രാക്ടീസിന് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് റെഡിയായിട്ട് പോകും.
ആ
അങ്ങനെയാണ് സംഭവം.
6 മണിക്ക്.
6 മണി.
നാളെയും ഇല്ലേ? അപ്പാ 21-ാം തീയതി.
അന്തമായിരിക്കും.
ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ തുടങ്ങിയാണ്. അംഗം തുടങ്ങി നേരത്തെ പോലെ തുടങ്ങി 4 മത്സരക്കളി ആയിട്ടുണ്ട്. എല്ലായിടത്തും ഞങ്ങൾക്ക് പോയിട്ട് നോക്കാനുള്ളതാണ്.
പോയിട്ട് വേണം പോയി തോറ്റിട്ട് വരാനായിട്ട്.
ആ അതിനല്ലാണ്ട് ഞങ്ങൾ
അല്ല, ഇത്തവണ പുതിയ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇച്ചിരി പവറായിട്ട് തന്നെ വരും.
കണ്ണൻ ഇന്നത്തെ ഷോ കാണാൻ വന്നില്ലെന്ന് എന്താന്നാ കണ്ണൻ മത്സരങ്ങൾ കാണാനാണ് വന്നത് ഇഷ്ടം.
അതെ എനിക്കിഷ്ടം. ഞാൻ പറഞ്ഞില്ല
അപ്പൊ തോറ്റത് കണ്ടുപോരല്ല. ജയം എല്ലാവരും ആഗ്രഹിക്കും.
മത്സര കളിക്ക് പോകുമ്പോ ശരിക്കും
ജയമല്ലല്ലോ എല്ലാവരും ആഗ്രഹിക്കണേന്ന്. നിങ്ങൾ മനസ്സിലാക്കണം, ഞാനാണ് കൊണ്ടേ നടക്കണത്.
കണ്ടില്ലേ, വീട്ടിൽ തന്നെ ശത്രുക്കളാണ്, എന്ത് പറയാനാണ്.
അതൊക്കെ എനിക്ക് ഷോ കളിക്ക് താല്പര്യമില്ലമ്മേ.
ആ മത്സരം കളിക്കണമെങ്കിൽ തോറ്റ് കഴിയുമ്പോ നേരെ മോറ് മാറിയവനെ കണ്ടല്ലോ.
നിങ്ങളാ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ
മോറുമാരത് കാണാലോ, എന്താണ് നോക്കണേ.
നിങ്ങളാ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റിസൾട്ട് അറിയാൻ വേണ്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ തോറ്റ് കഴിയുമ്പോ
ശരിക്കും പറഞ്ഞാലല്ലേ റിസൾട്ട് അറിയാൻ നേരത്തില്ലേ കളിച്ച ആൾക്കാരെല്ലാം കൂടുതൽ ടെൻഷൻ ആയിരിക്കുള്ളൂ. അവിടെ നിൽക്കണ ആൾക്ക് എന്താവും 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 റിസൾട്ട് കിട്ടുന്നുണ്ട്. കിട്ടിക്കഴിയുമ്പോ ആ എല്ലാരും തൂത്തുവാരിക്കൊണ്ടുവരും.
പിന്നെ ഈ സീസണിലെ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ടെൻഷനില്ല, എല്ലായിടത്തും തോക്കണോണ്ടേ.
വെറുതെ എല്ലാ ആൾക്കാർ പറയല്ല മലയാളി പൊളിയാണെന്ന്, മാതൃകയായിരിക്കും. ഇല്ലട്ടാ, ഞാൻ വെറുതെ പറഞ്ഞു. കണ്ണനായിട്ടുള്ള ഏറ്റവും ടെൻഷൻ.
എന്നിട്ട് ഈ പറയലും, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് അമ്മയോട് ഇരുന്ന് പിന്നെയോ അമ്മനിങ്ങനെ എരിയേറ്റിക്കൊണ്ടിരിക്കും, ആ തോക്കാൻ പോവേണ്, തോക്കാൻ പോവേണ്.
ഇന്ന് കുറെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത കളിക്ക് നമ്മ ഇറക്കല്ല, സബ് ഇറക്കാൻ പോണ പിള്ളേരെ.
പിന്നെ വെറുതെ പറയാം.
ഇന്ന് വാശിക്കപ്പൊ കളിക്കും, അതാണ് പുള്ളിയുടെ ഉദ്ദേശം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നോട് പറയേ എനിക്ക് പ്രായമൊക്കെ ഇല്ല. അപ്പൊ ഞാനിങ്ങനെ പറയുവാണ്, ഞാൻ നിർത്താൻ പോണേണ്, ഇങ്ങനെ അല്ല ഷോ കളിക്ക് മാത്രം പോളുള്ളൂ, മത്സരം കളിക്കുമ്പോ ഇങ്ങനെ മരിച്ച് കളിക്കാനെ കൊണ്ട് പാടില്ല. നമ്മ നമ്മുടെ പ്രായത്തിനടുത്ത് നീങ്ങണ്ടേ, അല്ലാതെ കണ്ടാ തോന്നില്ലെങ്കിലും പ്രായം.
60 വയസ്സുണ്ട്.
അപ്പൊ ഇവൻ പറയേ, അമ്മ ഗ്രൂപ്പിലിട് ഗ്രൂപ്പിലിട്, അമ്മ എന്നാ വിരമിക്കണ്ട
ഓ, എന്തിനാ അത്രയും കൂട്ടണത്?
സെൻഡ് ഓഫ് കൊടുക്കണ്ടേ അവർക്കൊക്കെ?
എന്നും പറഞ്ഞ ഗ്രൂപ്പിലിട്
വിരമിക്കണേന്റെ സെൻഡ് ഓഫ് കൊടുക്കണ്ടേ?
സെൻഡ് ഓഫ് അവരല്ലേ തരേണ്ടത്,
ഗ്രൂപ്പിലിട്,
ആ അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ നമ്മളല്ല.
അമ്മ പോനേന്ന് പറഞ്ഞ ഗ്രൂപ്പിലിടാൻ പറയും. എവിടെ ഇവൻ ഉള്ളി തട്ടിക്കൊണ്ടെല്ലാം പറയുന്നത്.
അമ്മ സീരിയസ് ആയിട്ട് കളിക്കണില്ല എന്ന് പറഞ്ഞെന്ന് വെച്ചോ.
അല്ല, അങ്ങനെ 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 പറയുമ്പെങ്കിലും ഒന്ന് ഇത് പവറാവല്ലോ ഒന്നും കൂടി.
അവൻ
അമ്മ സീരിയസ് ആയിട്ട് വീട്ടിൽ വന്നിരുന്നു, ഞാൻ കളിക്കാനുള്ള പയ്യൻ എന്താക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടുത്തെ പ്രാക്ടീസിനോടത് അന്ന് നിർത്തിക്കോ അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടും കേട്ടാ.
വന്ന വടി തന്നെ ഇറങ്ങിപ്പോവേ.
ഞാൻ പ്രാക്ടീസിനോടൊന്നും കളിക്കണൊക്കെ കണ്ണിന് ഭയങ്കര ഇഷ്ടമാണ്. നിർത്താന്ന് പറയുമ്പോ കണ്ണിന് വിഷമം വരും. ഇല്ലേ കണ്ണാ?
അമ്മ എങ്ങനെ നിർത്താനാണത്?
അല്ല, നീ ശരിക്കും പറ. ഇല്ലേ? ശരിയാണോ നീ
ഇത് തുടങ്ങി വെച്ച ആരാണ്? ആ, അപ്പൊ പിന്നെ ഡയലോഗ് അടിക്കരുത്.
എന്നും പറഞ്ഞ എനിക്ക് പ്രായമായ നിർത്താതിരിക്കാൻ പറ്റുമോ കളി?
നമുക്ക് തോന്നുമ്പോ അമ്മ നിർത്തമ്മേ, അത്ര.
എങ്കിലും ഞാൻ ഏറ്റവും മുൻപന്തിയിൽ ഞാനുണ്ടാവും.
അതെ, ഇതെല്ലാം കേട്ടോണ്ട് നോക്കി നമ്മുടെ രണ്ടുപേര്
കേട്ടിരിക്കണ എന്താണെന്ന്.
എന്താണ് ഈ പറയണേ നോക്കിയിരിക്കുന്നു.
ഞങ്ങക്ക് വന്നിട്ടൊന്നും തരാത്ത രണ്ടുപേരും വിഷമിച്ചിരിക്കണായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ഐസ്ക്രീമും കഴിച്ചില്ലേ?
അപ്പോഴാണ് ഞാൻ ഐസ്ക്രീം ഉണ്ടെന്ന്
പാലുണ്ടായെങ്കിൽ ചായ തിളപ്പിച്ച് തന്നേനെന്നൊക്കെയാണ് അമ്മ പറയുന്നത്.
അമ്മ പറയുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഐസ്ക്രീം കഴിച്ചേക്കട്ടെ.
ആ
ഹലോ, അപ്പൊ നോക്കി അല്ലെങ്കിൽ കുറെ നേരം സംസാരിച്ച് അമ്മനൊക്കെ വേണ്ടി ഇരിക്കുന്നു. അമ്മ എത്തിയിട്ടില്ല.
ഇരുട്ടെന്താ?
ആ, ഇട്ടൊന്നുമില്ല, വെളിച്ചമുണ്ട് നിനക്ക് കണ്ണാണ്ട് പറഞ്ഞിട്ടും.
ആ
അപ്പോ ഞങ്ങള് പോവേണ്ട അല്ലേ?
അതെ,
അമ്മ അവിടെ ആയിക്കടി. ഞാൻ എൻ്റെ ജോലിക്ക് പോവും, അമ്മ വീട്ടിലേക്ക് പോവും. അമ്മ ഇന്ന് അതെ, എന്നിട്ട് ഓണക്കളിക്ക് പോവും അല്ലേ?
എല്ലാം എടുത്തു കൊടുത്തിപ്പോ അങ്ങോട്ട് നോക്കോട്ടെ. ആ ആ ഉച്ചക്ക്
ഉച്ചക്ക് പ്രാക്ടീസ് ഉണ്ട് അല്ലേ?
ആ
പ്രാക്ടീസ്.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ ഇവിടെ ആണെങ്കിൽ പ്രിയ വന്നിട്ടില്ല. ഇത്തിരി നേരം കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞു.
ഇത്തിരി നേരം കഴിഞ്ഞാ എത്തും.
ഇരിക്കല്ല.
ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി നിക്കണതാണ്. ഇനിയിപ്പ ചായ കുടിച്ച് ഇപ്പൊ തന്നെ ഇറങ്ങിയോളല്ലോ, അതാണ്.
നിങ്ങൾ കണ്ടില്ല ഞങ്ങൾ ചായ കുടിക്കുന്ന എപ്പോഴാന്ന്? അതെ, ഇപ്പൊ തന്നെ അറിയുള്ളൂ,
ചപ്പാത്തിയും ചിക്കനൊക്കെ ഒന്നും ആയിട്ടില്ല, വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്.
എന്നാലേ ദഹിക്കുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇനിയിപ്പൊ ചോറിനാലുള്ള വയറില്ല, അല്ലെ? ചോറ് തിന്നുമായിരുന്നു.
അതെ,
ആ
കഴിക്കണേനൊന്നും ആയിട്ടല്ല, വേണ്ടാഞ്ഞിട്ടാ. അയലക്കറിയൊക്കെ ഞാൻ തുറന്നു നോക്കി, നല്ല കറിയൊക്കെ ഇരിപ്പുണ്ട്, നല്ല ചൊക ചൊകാന്നുള്ള കറിയൊക്കെ ഇരിപ്പുണ്ട്. കണ്ടാ നീ കണ്ടാ?
മീൻകറിയൊക്കെ ഉണ്ട്.
ഞാൻ കണ്ടില്ല.
ഞാൻ തുറന്നു നോക്കി.
അപ്പോ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല വീഡിയോസ് ആയിട്ട് 10 ദിവസം ഉണ്ടാവട്ടെ. 10 ദിവസം നമുക്ക് എന്തെങ്കിലും കെട്ടെടുത്തരാം.
ഇനി ഇന്ന് തുടങ്ങി 10 ദിവസം വീഡിയോ ഉണ്ടായിരിക്കും, ഞാൻ ഉറപ്പായിട്ടും.
അതെ,
ഞാൻ
എന്തെങ്കിലും കേട്ട് നമുക്ക് എടുത്തരാം. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തരാം. പുതിയ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും.
പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഞെക്കിക്കിട്ട് എല്ലാവർക്കും കൊറേ പേർക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞു, ആദ്യം ഞാൻ പറഞ്ഞത്. അതെ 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 അതെ. അപ്പോ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട്
അത് ഞാൻ ഞെക്കിയിട്ടില്ലെന്നുണ്ട്, അതായിരിക്കും എനിക്ക് വരാത്ത.
അതെ, അത് ഞെക്കിട്ട് ഓളൊന്നും കൂടെ ഉള്ള ഓപ്ഷൻ ഞെക്കണതാ.
അത് ഞെക്കണം. അതൊക്കെ ഞെക്കിയാ നീ.
ആ അപ്പൊ നോക്കണോട്ടാ.
ആ,
നോക്കാം അവിടെ ഫോണില്.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.